നിർധനരായ ഹിന്ദു പെൺകുട്ടികളെ പറഞ്ഞു വശീകരിച്ചുകൊണ്ട് ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്ത കേസിൽ അറസ്റ്റിലായ ചാങ്ങൂർ ബാബയുടെ വസതിക്ക് നേരെ ബുൾഡോസർ നടപടി സ്വീകരിച്ച യോഗി സർക്കാർ. ഈ റാക്കറ്റിൽ അകപ്പെട്ട ഒന്നും രണ്ടുമല്ല, നിരവധി ഹിന്ദുക്കളും അതുപോലെ തന്നെ മറ്റു വ്യക്തികളുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇയാൾ അറസ്റ്റിലായതോടെ കടുത്ത ശിക്ഷാ നടപടിയാണ് യോഗി സർക്കാർ സ്വീകരിക്കുന്നതും. മാത്രമല്ല, ഹിന്ദുക്കളുടെ മേൽ അനീതിയും ആക്രമണത്തിനും ശ്രമിക്കുന്നവർക്കെതിരെ അത് വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് യോഗിയുടെ ബുൾഡോസർ നടപടി ചൂണ്ടിക്കാട്ടുന്നതും. ബാൽറാംപൂരിലെ ഇയാൾക്കൊരു ആഡംബര വസതിയുണ്ട്. അത് നിയമവിരുദ്ധമായി തന്നെ കെട്ടിപ്പടുത്തതാണ് എന്നും ഉടൻ തന്നെ പൊളിച്ചു നീക്കണം അല്ലെങ്കിൽ നീക്കം ചെയ്യണമെന്നും വ്യക്തമാക്കിയിരുന്നു. അതിന് പൂർണ്ണമായും ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തുന്നു എന്നതാണ് സർക്കാർ അറിയിച്ചത്. ഇതിനായി മുന്നറിയിപ്പ് എന്നോണം നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. അനധികൃത കയ്യേറ്റം നീക്കം ചെയ്യാൻ ജില്ലാ ഭരണകൂടം 7 ദിവസത്തെ സമയം അനുവദിച്ചു നൽകിയിട്ടുണ്ട്. ബാൽറാംപൂർ ജില്ലയിലെ ഉത്രൌള തഹസിലിലാണ് ഈ ആഡംബര വസതി സ്ഥിതി ചെയ്യുന്നത്. ചാങ്കൂറിന്റെ കൂട്ടാളിയായ നീതു എന്ന നസ്രത്തിന്റെ പേരിൽ ജില്ലാ ഭരണകൂടം അതേ വസതിയിൽ ഒരു നോട്ടീസ് പതിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ITSൽ നിന്നും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ച നിർദ്ദേശത്തെ തുടർന്നുകൊണ്ടാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നും പോലീസ് പറഞ്ഞു. പാവപ്പെട്ട ഹിന്ദു പെൺകുട്ടികളെയും ആളുകളെയും ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നതിനായി തന്നെ പ്രവർത്തിച്ച റാക്കറ്റിന്റെ തലവനാണ് ചാങ്ങൂർ ബാബ എന്നറിയപ്പെടുന്ന ജലാലുദ്ദീൻ എന്ന വ്യക്തി. അന്വേഷണത്തിൽ ഈ സംഘത്തിലെ പലരും ഇതുവരെ 40 തവണ ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് അടക്കം യാത്ര ചെയ്തിട്ടുണ്ട് എന്നും കണ്ടെത്തി. വിദേശത്ത് നിന്നും ധനസഹായം ഉപയോഗിച്ചാണ് ഈ യാത്രകളുടെ ചിലവുകൾ ഇവർ വഹിച്ചിരുന്നതും. ഈ ആരോപണവുമായി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ടുകളിലെ ഇടപാടുകൾ നടന്നതായും അതുപോലെ ITS കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. മതപരിവർത്തനത്തിനായി വിദേശത്തു നിന്നും 1000 കോടിയോളം രൂപയാണ് ചാങ്ങൂർ ബാബ കൈപ്പറ്റിയിരിക്കുന്നതും. 19 ബാങ്ക് അക്കൗണ്ടുകളിലായി തന്നെ 100 കോടിയിലധികം രൂപ ഫണ്ട് ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ദരിദ്രരെയും തൊഴിലാളികളെയും നിസ്സഹായരായ വ്യക്തികളെയും ഒക്കെ തന്നെ വശീകരിച്ച് ഇസ്ലാമിൽ എത്തിക്കുകയായിരുന്നു പതിവ് പരിപാടിയായി പറയുന്നത്. മതപരിവർത്തനത്തിന് അവർ സമ്മതിച്ചില്ല എങ്കിൽ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും വ്യാജ കേസുകൾ ചുമത്തി അവരെ ഉപദ്രവിക്കുന്നത് പതിവായിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ സൂത്രധാരൻ തന്നെ അറസ്റ്റിലായിരിക്കുന്നതും ഒപ്പം തന്നെ ഇയാളുടെ വസതിക്ക് നേരെ ബുൾഡോസർ നടപടി സ്വീകരിക്കുന്നതും. ഇതുമാത്രമല്ല, വ്യത്യസ്ത ജാതികളിലെ പെൺകുട്ടികളെ മതപരിവർത്തനത്തിനായി കൊണ്ടുവരുന്നു എന്നതും മറ്റൊരു വസ്തുതയായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ബ്രാഹ്മണം അതുപോലെ തന്നെ ക്ഷത്രിയ പെൺകുട്ടികളെ എല്ലാം തന്നെ ഇസ്ലാം സ്വീകരിക്കുന്നതിന് എത്തിക്കുന്നവർക്ക് 15 മുതൽ 16 ലക്ഷം രൂപ വരെ നൽകി വരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പിന്നോക്ക ജാതിയിലെ പെൺകുട്ടികൾക്ക് 10 മുതൽ 12 ലക്ഷം രൂപ വരെയും മറ്റു ജാതികളിലെ പെൺകുട്ടികൾക്ക് 8 മുതൽ 10 ലക്ഷം രൂപ വരെയും നൽകി വരുന്നു. ഇത്തരത്തിൽ പണവും ഉയർന്ന ജോലിയും വാഗ്ദാനം ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിലേക്ക് മതപരിവർത്തനത്തിന് ഇരയായ 12 പെൺകുട്ടികളായിരുന്നു കഴിഞ്ഞ ദിവസം ഹിന്ദു മതത്തിലേക്ക് തിരിച്ചെത്തിയതും. അവിടെ അവർ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നതായും അതുപോലെ ഈ വ്യക്തി അറസ്റ്റിനായതിനു പിന്നാലെയാണ് ഈ യുവതികൾ തന്നെ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നതും. ഇവരെ ഭീഷണിപ്പെടുത്തി മതം മാറ്റിയതാണ് എന്ന് യുവതികൾ തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ലക്നൌവിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഇവർക്കായി പ്രത്യേക പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. ഭീഷണിക്ക് വഴങ്ങി ഇസ്ലാം മതം സ്വീകരിച്ച 12 പേരായിരുന്നു ആദ്യഘട്ടത്തിൽ ഹിന്ദു മതത്തിലേക്ക് മടങ്ങിയെത്തിയതും. വിശ്വ ഹിന്ദു രക്ഷാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഈ 12 പേരെയും ഗോമതി നഗറിൽ ശിവക്ഷേത്രത്തിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ടാണ് പൂജകളിൽ പങ്കെടുപ്പിക്കുകയും ചെയ്തത്. News desk Karma News.